Mallu clash ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് 7-ാം തീയതി ഈ വരുന്ന വെള്ളിയാഴ്ച മുംബൈ സിറ്റി എഫ്സിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ISL മത്സരം വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് പ്രതീക്ഷകളില്ലാത്തത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ലെവലിൽ യുവതാരങ്ങൾക്ക് അവസരം നൽകിക്കൊണ്ടാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഏതായാലും മുംബൈ സിറ്റി എഫ്സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ്സിക്കെതിരെ ഇറക്കുന്ന പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മുംബൈ സിറ്റി എഫ്സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇതുവരെ 20 മത്സരങ്ങളിലാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ 20 മത്സരങ്ങളിൽ നിന്ന് 9 എണ്ണം മുംബൈ സിറ്റി എഫ്സി വിജയിച്ചപ്പോൾ 5 എണ്ണം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് വിജയം കണ്ടെത്തിയിട്ടുള്ളത്. 6 മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ 20 മത്സരങ്ങളിൽ നിന്ന് 30 ഗോളുകൾ മുംബൈ സിറ്റി എഫ്സി നേടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ വെറും 17 ഗോളുകൾ മാത്രമേ നേടിയിട്ടുള്ളൂ. അങ്ങനെ കണക്കിന്റെ കാര്യങ്ങളിലൊക്കെ മുംബൈ സിറ്റി എഫ്സിക്ക് തന്നെയാണ് മുൻതൂക്കമുള്ളത്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് നമുക്ക് നോറ ഫെർണാണ്ടസിനെ പ്രതീക്ഷിക്കാം. ഡിഫൻസിൽ രണ്ട് സെൻട്രൽ ബാക്ക് പൊസിഷനിൽ നമുക്ക് വിദേശ ഡിഫൻഡർമാരെ പ്രതീക്ഷിക്കാം. മിലോസും അതുപോലെ തന്നെ ദുസാനും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിംഗ് ഉണ്ടാകും. ലെഫ്റ്റ് ബാക്കിൽ നെവോച്ച സിംഗും സ്ഥാനമുറപ്പിക്കും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് വിപിൻ മോഹനനും ഡാനിഷ് ഫറൂഖും സ്ഥാനമുറപ്പിക്കും. അറ്റാക്കറായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ യുവതാരമായ കോറോ സിംഗിനെയും മലയാളി താരമായ മുഹമ്മദ് ഐമനും ആദ്യ ലെവലിൽ ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. ഏക സ്ട്രൈക്കറായിക്കൊണ്ട് നമുക്ക് പെപ്രയെ പ്രതീക്ഷിക്കാം. ജീസസിന് പരിക്കായത് കൊണ്ട് തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലില്ല എന്നൊരു കാര്യം ഓൾറെഡി കൺഫേം ആയതാണ്. അതുകൊണ്ട് തന്നെ ജീസസിനെ പ്രതീക്ഷിക്കേണ്ട. ഏതായാലും ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ്സിയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.